bordergavaskartrophy 3-1-ന് ഇന്ത്യ പരാജയപ്പെട്ടതോടെ ടീമിനെതിരെ കടുത്ത വിമർശനമാണ് ഉയരുന്നത്. മുൻ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ സീനിയർ താരങ്ങൾക്കെതിരെ തിരിഞ്ഞു. പരമ്പരയിലുടനീളം മോശം ഫോമിൽ കളിച്ച സീനിയർ താരങ്ങളായ Rohit Sharma യും Virat Kohli യും ഇനിയും ടെസ്റ്റ് ടീമിൽ തുടരുന്നതിൽ അർത്ഥമില്ലെന്ന് പറയുന്നവരിഷ്ടം പോലെ. എന്തായാലും അടുത്ത കാലത്തൊന്നും ഇത്രത്തോളം വിമർശനം ടീം ഇന്ത്യ നേരിട്ടിട്ടില്ല. കോഹ്ലിയുടെ ഫോമായിരുന്നു ഇന്ത്യയുടെ പ്രധാന ആശങ്ക. ആദ്യ ടെസ്റ്റിലെ സെഞ്ചുറി നേടിയെങ്കിലും 8 ഇന്നിങ്സുകളിൽ നിന്നായി 190 റൺസ് മാത്രമാണ് കോഹ്ലി നേടിയത്. കൂടാതെ 8 തവണയും ഓഫ് സ്റ്റമ്പിന് പുറത്ത് പന്തിൽ ബാറ്റ് വെച്ചാണ് കോഹ്ലി പുറത്താകുന്നത് എന്നാണ് ദയനീയകരം. ഇപ്പോൾ കോഹ്ലിക്കെതിരെ കടുത്ത ഭാഷയിൽ സംസാരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരവും കമന്റേറ്ററുമായ ഇർഫാൻ പത്താൻ. അദ്ദേഹത്തിന്റെ വാക്കുകളിങ്ങനെ: നമുക്ക് സൂപ്പർ സ്റ്റാർ സംസ്കാരം അവസാനിപ്പിക്കണം. ടീം സംസ്കാരമാണ് വേണ്ടത്. താരങ്ങൾ സ്വയം മെച്ചപ്പെടുകയും ഇന്ത്യൻ ടീമിനെ മെച്ചപ്പെടുത്തുകയും വേണം. ഈ പരമ്പരയ്ക്ക് മുമ്പും മത്സരങ്ങളുണ്ടായിരുന്നു. അവർക്ക് ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കാൻ അവസരമുണ്ടായിരുന്നു. പക്ഷേ അവർ അത് ചെയ്തില്ല. ആ ചിന്ത മാറ്റണമെന്നും പത്താൻ പറഞ്ഞു. എപ്പോഴാണ് കോഹ്ലി അവസാനമായി രഞ്ജി ട്രോഫി കളിച്ചതെന്നും പത്താൻ ചോദ്യമുയർത്തി. അതേപോലെ ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ഇന്ത്യയുടെ പരാജയത്തിന് പിന്നാലെ രൂക്ഷ വിമർശനവുമായി സുനിൽ ഗവാസ്കറും രംഗത്തെത്തിയിരുന്നു. Gautam Gambhir ഇന്റെ നേതൃത്വത്തിലുള്ള കോച്ചിംഗ് സ്റ്റാഫിനെതിരെ മുൻ ഇന്ത്യൻ താരം സുനിൽ ഗവാസ്കർ രോഷാകുലനായി. 5 മത്സരങ്ങളുടെ പരമ്പര ഇന്ത്യ 3-1-ന് തോറ്റുകഴിഞ്ഞു. ന്യൂസിലാൻഡിനെതിരായ ഹോം പരമ്പരയിൽ ആരംഭിച്ച ഇന്ത്യയുടെ ബാറ്റിംഗ് കഷ്ടതകൾ ഒരു പരിഹാരവുമില്ലാതെ ഓസ്ട്രേലിയൻ പര്യടനത്തിലേക്കും നീങ്ങിയതായി ഗവാസ്കർ ചൂണ്ടിക്കാണിച്ചു. കോച്ചിംഗ് സ്റ്റാഫ് എന്താണ് ചെയ്യുന്നത്? ന്യൂസിലാൻഡിനെതിരെ ഞങ്ങൾ 46 റൺസിന് പുറത്തായി. ഇവിടെ ഓസ്ട്രേലിയയിൽ ബാറ്റിംഗ് ഓർഡറിൽ ദൃഢതയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. നിങ്ങൾ പരിശീലകർ എന്താണ് ചെയ്തത്? അവരുടെ സാങ്കേതികതയും സ്വഭാവവും മെച്ചപ്പെടുത്താൻ നിങ്ങൾ പരിശീലകർ സഹായിക്കേണ്ടതായുണ്ട്. നിങ്ങൾ അത് ചെയ്തില്ല എന്നും അദ്ദേഹം തുറന്നടിച്ചു. മോശം പ്രകടനത്തിന് ശേഷം കളിക്കാരുടെ ഭാവി ചോദ്യം ചെയ്യപ്പെടുകയാണെങ്കിൽ എന്തുകൊണ്ട് പരിശീലകരെ ചോദ്യം ചെയ്തുകൂടാ എന്നും ഗവാസ്കർ തുറന്നടിച്ചു.